അപ്പം നമ്മളിന്നൊരു ബെഡ് വാർസ് കളിക്കാൻ വേണ്ടിയിട്ട് hive server-ൽ കയറുകയാണ് ഗൈസ്. എല്ലാ ദിവസവും നമ്മൾ let's play തന്നെ ഇടണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഒരു ബെഡ് വാർ കളിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഗൈസ് നമ്മൾ hive server-ൽ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ബെഡ് വാറിൽ അത്ര കിടുന്നല്ല ഗൈസ്. ഞാൻ മുന്നേ എപ്പോഴെങ്കിലും ബെഡ് വാറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഞാൻ ബെഡ് വാറിൽ അത്ര കിടുവൊന്നുമല്ല, എനിക്കത്ര നന്നായിട്ട് കളിക്കാനും അറിഞ്ഞൂടാ. അതുകൊണ്ട് നമുക്ക് ഇതേതാ സ്കോഡ്സോ ബെഡ് വാർസ് മാൻഡർ എന്തിട്ടത് എന്താ സംഭവം എനിക്ക് അറിഞ്ഞൂടാ. നോക്കട്ടെ ഇതിൽ ഏതൊക്കെ ഉണ്ടെന്ന്. സോളോ ഉണ്ട്, ഡുവോസ് ഉണ്ട്, സ്കോഡ്സ് ഉണ്ട്. എന്തായാലും നമുക്ക് ഒരു സ്കോഡും പോയി നോക്കാം, ഒരു സ്കോഡ് പോയി നോക്കാം. സമയമുണ്ടെങ്കിൽ എന്നിട്ടൊരു ഡുവോയും പോയി നോക്കാം ഗൈസ്. എന്താണ്? ഓക്കെ, നമ്മൾ പുതിയ സെറ്റിങ്സൊക്കെ വെച്ചു ഗൈസ്. ഫൈറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം നമ്മൾ പുതിയ സെറ്റിങ്സ് ആയിട്ട് വന്നേക്കാണ്. എന്താ ബൂസ്റ്റർ? എന്താണ് ഈ ബൂസ്റ്റർ? എനിക്കറിഞ്ഞൂടാ. അയ്യോ, ബൂസ്റ്ററൊന്നും വേണ്ട ഗൈസ്. പൈച്ച പോവും, പൈച്ച പോവും, കയ്യിൽ നിന്ന് പൈച്ച പോവും. ഓക്കെ, നമുക്ക് അയൺ എടുക്കാൻ പോവാം ഗൈസ്. കുറച്ച് നേരം ഇരുന്ന് കളിച്ചു ഗൈസ്. ഞാൻ കൂടി ഇവിടെ കൂടി നിന്നാൽ അയൺ കിട്ടില്ല. അവരൊക്കെ ഒന്ന് പോട്ടെ. ഏ നമുക്ക് നമ്മുടെ ടീമിനെ പ്രൊട്ടക്ഷൻ ചെയ്യാനായിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കാം. ഓക്കെ, ബെഡ് വാർസിൽ നമ്മൾ പുലിയായോണ്ടേ. ഓക്കെ, അവരൊക്കെ പോയി. നമുക്കിനി ഇവിടെ നിൽക്കാം. നമുക്കിനി ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ എടുക്കാം. അഞ്ചെണ്ണം ആയിട്ടുണ്ട് ഗൈസ്. നമുക്കെന്തായാലും ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഒരു പോയിട്ട് ഒരു സോഡ് വാങ്ങാം ഗൈസ്. അവിടെ കിടക്കട്ടെ. സോഡ് വാങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും അവിടെ തന്നെ പോയി നിൽക്കാം. അപ്പോഴവിടെ ആൾക്കാർ ഓടി ഗൈസ്. പഴുത്തതിന് ആൾക്കാർ ഓടി. ഓക്കെ, ആൾക്കാർ പോയി. അമ്മേ, അവർ അപ്ഗ്രേഡ് ചെയ്തു ഗൈസ്. ഇപ്പോൾ ഗോൾഡ് വരുന്നുണ്ട് ഇതിന്ന്. ഓക്കെ, മാറി മാറി വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്. ഏതായാലും നമുക്കിനി അതും കൂടി ഒന്ന് നോക്കാം. ഓക്കെ, അവരപ്പോഴത്തേനും അവിടെ സംഭവങ്ങളൊക്കെ വെച്ച് തുടങ്ങി. നമുക്ക് ഗോൾഡ് കൊണ്ട് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ പോയി വാങ്ങിയിട്ട് വരാം. നമുക്കെന്തായാലും പൊളിയായിട്ട് കളിക്കണം.
ഇതെന്താ സാധനം? ഓക്കെ, ബ്ലോക്ക് അഞ്ച് ഡയമണ്ടാ. ഇതിന് അഞ്ച് ഡയമണ്ടാ. ഗോൾഡ് കൊണ്ട് നമുക്ക് പ്ലാങ്ക് വാങ്ങാം ഗൈസ്. ഓക്കെ, പ്ലാങ്കിങ് പ്ലാങ്ക് കയ്യിൽ വെച്ചോളാം. പ്ലാങ്കൊക്കെ ഇതൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ നമ്മളെന്താ ചെയ്യാന്ന്? ഓക്കെ, അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്ഗ്രേഡ് ചെയ്യാൻ എന്താ ചെയ്യണ്ടേന്ന്? പത്ത് ഇതുണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യുക? അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഗൈസ്. പോയി പോയി അപ്ഗ്രേഡ് ചെയ്യാൻ നമ്മളെന്താ ചെയ്യുക? ഓക്കെ ഗൈസ്, ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ നാല് എമറാൾഡ് വേണമെങ്കിൽ നമുക്കിനി പോയിട്ട് വേറെ സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി നോക്കാം. അവിടെ എന്തോ പരിപാടി ഉണ്ടല്ലോ. ഓക്കെ, അവരവിടേക്ക് സംഭവങ്ങളൊക്കെ വെച്ച് തുടങ്ങി. നമുക്കെന്തായാലും ഇവിടെ കുറച്ച് പ്ലാങ്ക് വെച്ചിട്ട് ഇങ്ങനെ മൂടാം. ഓക്കെ, ഇനി എനിമീസൊന്നും ഇവിടെ വന്ന് പൊളിക്കാൻ പറ്റില്ല. എനിമീസിനെ നമ്മളിവിടെ ഫുള്ള് സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ബെഡ് റോക്കാണോ അത്? അല്ല, ഡീപ് സ്ലേറ്റൊക്കെ വെച്ചിട്ട് മൂടിയിട്ടുണ്ട് ഗൈസ്. ഇനി എനിമീസ് കുറേ പാടുപെടും ഇത് പൊട്ടിക്കാൻ. ഞാൻ എൻ്റെ ടീമിൽ ഇവിടെ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ് മാത്രമല്ല വേണ്ടത്, നമുക്ക് പുറമേ ഇറങ്ങി കളിക്കണം ഗൈസ്. ഫസ്റ്റ് നമുക്ക് ആദ്യം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ഒപ്പിക്കണം, എന്നിട്ട് പോയാൽ മതി. കാരണം എനിക്ക് അത്ര നന്നായിട്ട് കളിക്കാൻ അറിയില്ല. പി വി പി പിന്നെ ഞാൻ വളരെ മോശമാണ്. അതുകൊണ്ടാണ് ഞാൻ സെറ്റിങ്സ് മാറ്റിയിട്ട് വന്നേക്കണത് ഗൈസ്. പി വി പി വളരെ ഞാൻ മോശമായതുകൊണ്ടാണ് ഞാൻ എൻ്റെ സെറ്റിങ്സൊക്കെ മാറ്റി ഇങ്ങനെയൊക്കെ വെച്ചാണ്. സെറ്റിങ്സ് കുഴപ്പമില്ല, പെട്ടെന്ന് പെട്ടെന്ന് അമർത്താൻ പറ്റുന്നുണ്ട്, വേറെ ഇതൊന്നുമില്ല. ഇവിടെയും വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെയും വെച്ചു. ഓക്കെ, ഇനി ആർക്കും അത്ര പെട്ടെന്നൊന്നും പൊട്ടിക്കാൻ പറ്റില്ല. ഇത് നമ്മുടെ ടീമല്ലേ? ഓക്കെ, നമ്മുടെ ടീം തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് ഓക്കെ ഇപ്പോൾ ഇവിടുന്ന് ഡയമണ്ടും കിട്ടാൻ തുടങ്ങി ഗൈസ്. ഇനി നമുക്ക് കുറേ കൂടി സാധനങ്ങൾ വാങ്ങാൻ പറ്റും. സ്ക്വാഡായിട്ട് കളിക്കുമ്പോൾ ഒക്കെ ഭയങ്കര എളുപ്പമാണ് ഗൈസ്.
ഒക്കെ കൂടി പറക്കി കയ്യിൽ വെച്ചേക്കാം. ഡയമണ്ട് കുറവേ വരുന്നുള്ളൂ, കുഴപ്പമില്ല. നമുക്ക് ഡയമണ്ട് കൊണ്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാം ഗൈസ്. നോ ഫൈവ് എമറാൾഡ് വേണം അതിന്. അതിന് അഞ്ച് ഡയമണ്ട് മതി. അപ്പോൾ നമുക്കൊരു അയൺ സോഡ് എടുത്ത് കയ്യിൽ വയ്ക്കാം. അപ്പോൾ നമ്മൾ പണ്ട് കളിച്ചിരുന്ന സോഡിയം ഞാൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ ഈ എന്തിട്ട് പറയുക, നമ്മുടെ ആ പണ്ട് കളിച്ച സോഡിയം നമ്മൾ വെച്ചിട്ടുണ്ട്. Okay, totem of burning, totem of life ഒരെണ്ണത്ത് കയ്യിൽ വെച്ചേക്കാം. എന്നെന്താ? ഓക്കെ, പണ്ട് കളിച്ചിരുന്ന സോഡിയം ഇതിലേക്ക് ആഡ് ചെയ്തു. പിന്നെ നമ്മൾ കുറച്ച് നാൾക്ക് മുന്നേ വരെ കളിച്ചിരുന്ന സോഡിയം ഇതിൽ ഞാൻ ആഡ് ചെയ്തു. പിന്നെ ലാഗ് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്ലോക്ക് അങ്ങനത്തെ കുറച്ച് മോഡ്സൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ full on full lag free ആയിട്ട് കളിക്കാനാണ് നമ്മുടെ പരിപാടി. ഓക്കെ, അയ്യേ ചെയ്യേണ്ട ആർമറൊക്കെ ആർക്ക് വേണം? അയ്യണ്ട ആർമർ വാങ്ങിയിടാൻ വേണമെങ്കിൽ അതിൽ. ഓക്കെ, ചെസ്റ്റ് പ്ലേറ്റ് മാത്രമേ ഉള്ളൂ. ഗോൾഡൻ ആപ്പിളിന് എന്താ വേണ്ടേ? അയ്യോ. ഓക്കെ, ചെസ്റ്റ് പ്ലേറ്റ് നമ്മ ആ അല്ല അല്ല നമുക്ക് ഫുൾ ആർമർ കിട്ടി ഗൈസ്. ഓക്കെ, നമുക്ക് ഫുൾ ആർമർ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഫുള്ള് മൂടി വെച്ചു. ഇനി നമുക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ പോകാൻ തുടങ്ങാം. നമ്മളിപ്പോൾ ഫുള്ള് ഇത് ഈ ആർമറായിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ആർമർ വാങ്ങണം എന്നുണ്ട്. അതിന് എമറാൾഡ് വേണ്ടേ? ഇതിന് എമറാൾഡ് വേണം. ഓർ മുപ്പത്തിരണ്ട് ഡയമണ്ട് വേണം. മുപ്പത്തിരണ്ട് ഡയമണ്ട് വേണം. എത്ര ഡയമണ്ട് വേണം? മുപ്പത്തിരണ്ട് ഡയമണ്ട് വേണ്ടി ഗ്രൈൻഡ് ചെയ്യാൻ വേണ്ടി പോകണം. പതിനൊന്ന് ഡയമണ്ടായി. ഓക്കെ ഗൈസ്, നമ്മൾ നൈസായിട്ട് അവിടുന്ന് ഡയമണ്ട് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് മരിച്ചു ഗൈസ്. അടുത്ത ഗെയിം തുടങ്ങിയിട്ട് കാണാം. ഈ വട്ടം നമ്മുടെ ടീം യെല്ലോയാണ്. ഈ വട്ടം നമ്മൾ കിടുക്കനായിട്ട് കളിക്കും ഗൈസ്. ഈ വട്ടം നമുക്ക് ബെഡ് ഞാൻ പൊട്ടിക്കാൻ സമ്മതിക്കില്ല അവരെന്നെ. ഈ വട്ടം നമ്മൾ ഒരുപാടധികം ഗ്രൈൻഡ് ചെയ്തിട്ട് നമ്മൾ കിടുക്കനായിട്ട് കളിക്കും. എന്തായാലും നമുക്കത്ര നന്നായിട്ട് കളിക്കാനൊന്നും അറിയില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. കളിക്കാൻ അറിഞ്ഞിട്ടാ ഞാൻ തോറ്റെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കളിക്കാൻ അറിയാണ്ട് തോറ്റുകൊണ്ട് പിന്നെ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കാം. പി വി പിയിൽ ഞാൻ പിന്നെ ഭയങ്കര മോശമായതുകൊണ്ട് അയ്യോ.
ഓക്കെ, അഞ്ചിത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് സ്റ്റോണിൻ്റെ സോഡ് വാങ്ങി വയ്ക്കാം. എപ്പോഴാണ് ഇങ്ങോട്ട് ആക്രമണങ്ങൾ വരാൻ പറ്റുകയെന്ന് നമുക്ക്, അല്ല, ആക്രമണം വരികയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, നമുക്ക് വീണ്ടും അവിടെ തന്നെ പോയി നിൽക്കാം. പെട്ടെന്ന് പെട്ടെന്നിട്. ഏ ചേടാ, നീ ഗൈസ് ഇത്ര പെട്ടെന്ന് നമ്മളെ ബെഡ് ഡിസ്ട്രോയ് ആയേ? അതങ്ങനെ ഡിസ്ട്രോയ് ആയി? ആ, നമുക്ക് വീണ്ടും പുതിയൊരു കളി തുടങ്ങാം. ഈ പുതിയ കളി തന്നെ പുതിയ കളി. നമ്മൾ വീണ്ടും പുതിയ കളി തുടങ്ങി. ഇപ്രാവശ്യം നമ്മുടെ ബെഡ് എവിടെയാ? ഇപ്രാവശ്യം നമ്മുടെ ബെഡ് എവിടെയാ ഇരിക്കണേ? കാണാൻ തന്നെ ഇല്ലല്ലോ ബെഡിനെ. ഇപ്രാവശ്യം നമ്മുടെ ബെഡ് എവിടെയാ ഇരിക്കണേ? എന്താ ആദ്യം നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്രാവശ്യം നമ്മുടെ ബെഡ് ഇവിടെയാണ് ഇരിക്കണേ. ഐ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടോ ഗൈസ്? ഇത് രണ്ടെണ്ണം ഉണ്ടല്ലോ. ഓക്കെ, ഇപ്രാവശ്യം നമ്മുടെ ബെഡ് അവിടെ ഇരിക്കണം. ഇപ്രാവശ്യം നമ്മുടെ ബെഡിനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കും. ഫാസ്റ്റർ റീസ്പോണ് രണ്ടിത്. ഓക്കെ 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 ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം നോക്കി വെച്ചിട്ടുണ്ട്. അതിൽ വരുന്നില്ല, എന്നാലും നോക്കി വെച്ചിട്ടുണ്ട്. ആയോ പാലം പണിതു. എന്തായാലും നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള പോലെ അവൻ്റെ അടുത്ത് പോയിട്ട് അങ്ങോട്ട് തന്നെ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് പതിയെ പോയിട്ട് ബെഡൊന്ന് മൂടിയേക്കാം. ഏ അതെങ്ങനെ ഗൈസ് ബെഡ് ഡിസ്ട്രോയ് ചെയ്യേ? ഞാൻ പൊട്ടിച്ചതാണോ?
പിന്നെ ഗൈസ് തന്നെ ബെഡ് ഡിസ്ട്രോയ് ആയേ. സംതിങ് എന്തോ കുഴപ്പമുണ്ടായി ഗൈസ്. എങ്ങനെയാ ബെഡ് പൊട്ടിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് നമുക്ക് അടുത്ത ടീമിനെ കൊല്ലാനൊക്കെ ആയിട്ട് പോവാം ഗൈസ്. പുതിയ ബെഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല ഗൈസ്. എന്താ ചെയ്യുക ഗൈസ്? നമുക്കെന്തായാലും ഈ സ്ഥലത്ത് കൂടെ ഓടി പോയിട്ട് അടുത്ത ടീമിൻ്റെ സ്ഥലത്തേക്ക് പോവാം. ഓക്കെ, ചാടാം. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. അവിടെ എന്തോ ആ അവിടെ എമറാൾഡിൻ്റെ എന്തോ സംഭവമുണ്ട് ഗൈസ്. എമറാൾഡിൻ്റെ ഗൈസ് നമ്മൾ നിലത്ത് വീണു ഗൈസ്. ഇനി നമുക്ക് റീസ്പോൺ ആവാൻ പറ്റില്ല. നമുക്കെന്തായാലും പുതിയൊരു ഗെയിം തുടങ്ങാം ഗൈസ്. നമുക്ക് നമ്മൾ ലോബിയിലെത്തി. അപ്പോൾ നമ്മുടെ പുതിയ ഗെയിം തുടങ്ങി. ഇതിൽ നമ്മൾ പച്ചയാണ് ഗൈസ്. നമ്മൾ പച്ച. ഓക്കെ, ഇവനിവിടുന്ന് മാറാം. എല്ലാം നമുക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അവനവിടുന്ന് പോയി ഗൈസ്. ഓക്കെ, നമുക്കിനി ഇവിടുന്ന് അയൺ കളക്ട് ചെയ്തുകൊണ്ടിരിക്കാം. ഈ കളിയെങ്കിലും മര്യാദയ്ക്ക് കളിച്ചാൽ മതിയായിരുന്നു ഗൈസ്. ഓക്കെ, അല്ല നമ്മൾ നാലഞ്ച് കളി കളിച്ചു എന്ന് തോന്നുന്നു. ആ കളി നമ്മൾ പൊട്ടി നമ്മൾ പുതിയ കളി തുടങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ ബ്ലൂ ആണ് ഗൈസ്. ഈ കളി നമ്മൾ എന്തായാലും നന്നായിട്ട് തന്നെ കളിക്കും. ആരും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത് ചെയ്യരുത്. ഈ കളി എന്തായാലും നമ്മൾ കിടുവായിട്ട് കളിക്കും, ഉറപ്പ്. ഓക്കെ, ഇവനിവിടുന്ന് മാറണം. ആദ്യം നമുക്ക് ഇവിടുന്ന് അയണൊക്കെ കളക്ട് ചെയ്യണം. ഒരെണ്ണം നമുക്ക് കിട്ടി. ഓക്കെ, ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ. രണ്ടെണ്ണം കിട്ടി. ഇതെന്താണ് ഗൈസ്, വളരെ സ്ലോ ആയിട്ടാണ് അയൺ വരുന്നത്. നമുക്ക് മൂന്നെണ്ണം കിട്ടി. നാല്, ആ അഞ്ച്. ഓക്കെ, സെറ്റ്. അഞ്ച് അയണായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടേക്ക് വരാം. നമുക്ക് ഇവിടുന്ന് ഒരു അയൺ എടുത്തിട്ട് പോകാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ആറ് എണ്ണം കിട്ടി. നമുക്കിനി എന്തായാലും നമ്മുടെ വാങ്ങണ സ്ഥലത്തേക്ക് പോകാം ഗൈസ്. ഓക്കെ, അവനവിടെ നിൽക്കുന്നുണ്ട്. എന്തോ ഗൈസ് വല്ലാത്ത പോലത്തെ ഒരു കോസ്റ്റ്യൂമാണ് ഇട്ടേക്കണേ ഗൈസ്. എന്തായാലും നമുക്ക് ഇവൻ്റെ നിന്ന് കുറച്ച് വൂള് വാങ്ങി കയ്യിൽ വെക്കാം. ഒരു സോഡ് വാങ്ങാനുള്ളത് നമ്മുടെ ഇല്ലേ ഗൈസ്, നമ്മുടെ ഒറ്റായനുള്ളോ. എന്തായാലും നമുക്ക് ഈ വൂള് വെച്ചിട്ട് നമ്മുടെ ബെഡ് കവർ ചെയ്യാൻ വേണ്ടി നോക്കാം. ബെഡ് കവർ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇവിടെ ഒരെണ്ണം വയ്ക്കാം, പിന്നെ ഒരെണ്ണം വയ്ക്കാം. അതിൻ്റെ മുകളിൽ ആ സൈഡിലുകളിൽ വെച്ച് പോകാം നമുക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ ഞാൻ പി വി പിക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ഈ സെറ്റ് സെറ്റിങ്സ് ഇട്ടത്. പക്ഷേ ഞാൻ ഇതുവരെ പി വി പി ഒന്നും മര്യാദയ്ക്ക് നടത്തിയിട്ടേ ഇല്ല. അയ്യോ ഗൈസ്, അവരെൻ്റെ വൂള് പൊട്ടിച്ച് മാറ്റുകയാണ്. അവരെൻ്റെ വൂള് പൊട്ടിച്ച് മാറ്റിയിട്ട് അവിടെ ഡീപ് സ്ലേറ്റ് വെച്ചു. എന്തായാലും ആ വൂള് നമുക്ക് തന്നെ എടുക്കണം. ഓക്കെ, ആ വൂള് നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് ഇനി എന്തായാലും അപ്പുറത്തേക്ക് പോവാം. അപ്പുറത്തെ സ്ഥലത്ത് പോയിട്ട് എന്താ നടക്കണേന്ന് നോക്കാം ഗൈസ്. അപ്പുറത്താണ് നമുക്ക് എമറാൾഡൊക്കെ കിട്ടുക.
ഓക്കെ, ഇതൊന്നും വെക്കാൻ പറ്റാത്ത. ഓക്കെ, നമ്മൾ വെച്ചു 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 വെച്ചു. അയ്യോ, വെക്കാൻ പറ്റിയില്ല. ഓക്കെ, വെച്ചു, വെക്കാൻ പറ്റുന്നില്ല, വെച്ചു. ഓക്കെ, അടുത്തത് വെച്ചു. Okay, set set. Okay, അയ്യോ, ദേ അവനവിടെ വെച്ച് പോയി ഗൈസ്. അതിൻ്റെ മുകളിൽ കൂടെ വെച്ച് പോയി അവൻ. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ അവൻ വെച്ചതിൽ പോകാം. നമ്മുടെ മുകളിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അവൻ്റെ അവൻ വെച്ച മുകളിൽ നമുക്ക് കയറി പോകാം ഗൈസ്. പിന്നെ പതുക്കെ പോയാൽ നാളെ എത്തുള്ളൂ. ഓക്കെ, ചാടാം. ഓക്കെ, ചാടിയില്ലെങ്കിൽ പണി വാളും. ഓക്കെ, നമുക്ക് ഇനി ഇതിലൂടെ നടന്നു പോവാം. ഇവിടെ അവൻ തന്നെ വൂള് വെച്ചിട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അവിടെ ചാടേണ്ട കാര്യമില്ലായിരുന്നു, എന്നാലും നമ്മൾ സേഫ്റ്റിക്ക് ചാടി. ഓക്കെ, നമ്മുടെ എമറാൾഡ് ഇരിക്കണ ആ സൈഡിലാണെന്ന് തോന്നുന്നു. ഓക്കെ, അയ്യോ, ദേ ഇത് പിന്നീന്ന് അടി വരുന്നുണ്ട്. പെട്ടെന്ന് ഓടാൻ ഗൈസ് നമുക്ക്. ഓക്കെ, ഇവിടുന്നാണ് നമ്മൾ ചേ ചത്തു ഗൈസ്. ഈ നമ്മൾ ജോഹാൻ്റെ കയ്യിൽ നിന്നാണ് മരിച്ചത്. എന്തായാലും നമ്മൾ റീസ്പോൺ ആയിട്ടുണ്ട്. നമ്മുടെ ബെഡൊന്നും പൊട്ടിയിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ആ, ഇവിടെ അവർ അപ്ഡേറ്റ് ചെയ്തു ഗൈസ്. ഇവിടെ ഗോൾഡ് കിട്ടുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, നമുക്കിനി നമ്മുടെ ഇത് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. പറ്റില്ല ഗൈസ്. ഇവിടെ ഡീപ് സ്ലേറ്റ് കിടക്കുന്നുണ്ട്. നമുക്കിനി ഓക്കെ, നമുക്കിനി ഇതെടുത്താം, ഇതെടുത്തിട്ട് വരാം. അവിടെ നിന്ന് നമുക്കിനി അവിടുന്ന് കുറച്ചെടുക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ വളരെയധികം ഗോൾഡും അയണും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ആവശ്യത്തിന് അധികമായിട്ടുണ്ട്. നമുക്കെന്തായാലും ഇതൊക്കെ ഇവിടെ നിന്ന് കളക്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ ഡീപ് സ്ലേറ്റ് വെച്ച് ഒന്നും കൂടി അതൊന്ന് മൂടാൻ നോക്കാം ഗൈസ്. അത് നമുക്കൊന്നും കൂടി മൂടി സേഫ് ആക്കി വെക്കാം. അപ്പോൾ ആർക്കും നമ്മുടെ ബെഡ് പൊട്ടിക്കാൻ പറ്റില്ല. നമ്മളിതിൽ കാര്യമായിട്ട് ആരെയും അടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ കൂടുതൽ നമ്മുടെ സ്പോണിൽ നിന്നിട്ട് ബെഡ് പ്രൊട്ടക്റ്റ് ചെയ്യലായിരുന്നു നമ്മുടെ പ്രധാന പരിപാടി. ഓക്കെ, നമുക്കത് അയൺ ആർമർ വാങ്ങിയിട്ടു ഗൈസ്. എന്തായാലും പൊളിച്ചു, ഒരു അയൺ ആർമർ കിട്ടി. ഓക്കെ, സെറ്റ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീണ്ടും കുറച്ച് നേരം കളക്ട് ചെയ്തുകൊണ്ട് നിൽക്കാം. ഓക്കെ ഗൈസ്, അവരത് അപ്ഗ്രേഡ് ചെയ്തു, ഡയമണ്ടിലേക്ക് കിട്ടിയെന്ന് തോന്നുന്നു. ഓക്കെ, ഡയമണ്ടിലേക്ക് അവരത് അപ്ഗ്രേഡ് ചെയ്തു. നമുക്ക് അവിടെ തന്നെ പോയിട്ട് കുറച്ച് ഡയമണ്ട് എടുത്തിട്ട് വരാം. ഓക്കെ, ഡയമണ്ടുകൾ കിട്ടി തുടങ്ങി ഗൈസ്. മൂന്ന് ഡയമണ്ട് ഇപ്പം തന്നെയായി. അങ്ങനെ ഗൈസ് ആ കളി നമ്മൾ ജയിച്ചു, പക്ഷേ അതിനെ കാണാൻ പറ്റില്ല. ഓക്കെ ഗൈസ്, കണ്ടാ കണ്ടാ ഗെയിം ഓവർ. ഇത് കണ്ടോ ഗൈസ്, ബ്ലൂ ടീം നമ്മുടെ ടീം ജയിച്ചു. എൻ്റെ സ്കിന്ന് ഇപ്പോൾ അവിടെ കാണിക്കും. അയ്യോ, കാണിച്ചില്ല ഗൈസ്. ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കാണിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല, നമ്മുടെ ടീം എന്തായാലും ജയിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.
ബൈ.